നമ്മുടെ I S R O ചെയർമാൻ്റെ ഒരു പോഡ്കാസ്റ്റ് ഇന്നലെ ടെലികാസ്റ്റായി. ഒരുപക്ഷെ ഏലിയൻസിനെ കുറിച്ച് വളരെ കൗതുകത്തോടെ കേൾക്കുകയും കാണുകയും ചെയ്യുന്നവർക്ക് ആശ്ചര്യം തോന്നിപ്പോകുന്ന നിരവധി കാര്യങ്ങളാണ് അതിനകത്ത് അദ്ദേഹം പറഞ്ഞത്. അതോടൊപ്പം തന്നെ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള ചില കാര്യങ്ങളും വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഏലിയൻസ് എന്നത് ഒരു യാഥാർത്ഥ്യമാണ് എന്നാണ് അദ്ദേഹം അവിടെ വെളിപ്പെടുത്തുന്നത്. നമ്മുടെ ഇസ്രോ ചെയർമാന്റെ വീഡിയോ കണ്ടതോടുകൂടി ഒരു കാര്യം നൂറ്റൊന്ന് ശതമാനം അടിവരയിട്ട് നമുക്ക് പറയാൻ പറ്റും, ഏലിയൻസ് യഥാർത്ഥത്തിലുണ്ട്, അതൊരു കെട്ടുകഥയല്ല. ഒരു ഡൗട്ടുമില്ലാതെ അദ്ദേഹം പറയുന്നുണ്ട് ഏലിയൻസ് ഭൂമിയിൽ വന്നിട്ടുണ്ടാകും. അവർ നമ്മളെക്കാൾ വളരെ അഡ്വാൻസ്ഡ് ആയിരിക്കും, ഒരുപക്ഷെ ഒരു ആയിരം വർഷം മുകളിൽ അഡ്വാൻസ്ഡ് ആയിരിക്കും. നമ്മൾ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത് എന്നാണ് ഇസ്രോ ചെയർമാൻ പറയുന്നത്. സ്റ്റീഫൻ ഹോക്കിംഗ് വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു സയൻറ്റിസ്റ്റാണ്. അദ്ദേഹം പറഞ്ഞു ഏലിയൻസ് ഉറപ്പായും നിലനിൽക്കുന്നുണ്ട്, വളരെയധികം ഇന്റലിജന്റ് ആയിട്ടുള്ള സിവിലൈസേഷൻസ് നമുക്ക് ചുറ്റുമുണ്ട്. നമ്മൾ മനുഷ്യർ അവരെക്കുറിച്ച് എപ്പോഴും ബോധവാന്മാരായിരിക്കണം. അവരോട് പോയി കോണ്ടാക്ട് ചെയ്യാതിരിക്കുന്നതാണ് മനുഷ്യന്റെ നിലനിൽപ്പിന് നല്ലത് എന്ന് സ്റ്റീഫൻ ഹോക്കിംഗ് പറഞ്ഞിട്ടുണ്ട്. നീൽ ഡിഗ്രാസ് ടൈസൺ, ഇദ്ദേഹം ഒരു ആസ്ട്രോഫിസിസ്റ്റാണ്. ഇദ്ദേഹം വളരെ വ്യക്തമായും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഏലിയൻസ് എന്നുള്ളത് ഒരു റിയാലിറ്റിയാണ്. അതായത് അതൊരു ഒരു യക്ഷിക്കഥ പോലെയല്ല ഏലിയൻസ്, ഇതൊരു യാഥാർത്ഥ്യമാണ്. നിലവിലുള്ള കോടിക്കണക്കിന് ഗ്രഹങ്ങളിൽ തീർച്ചയായിട്ടും പ്രപഞ്ചത്തിൽ അന്യഗ്രഹ ജീവികൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഭൂമിയിൽ നമ്മൾ കണ്ടു എന്ന് അവകാശപ്പെടുന്ന എല്ലാ യു എഫ് ഒകളും ഏലിയൻസിന്റെ യു എഫ് ഒകളല്ല. എന്നാൽ ചിലത് ചിലത് ഭൂമിയിലേക്കുള്ള ഏലിയൻസിന്റെ സന്ദർശനത്തിന്റെ തെളിവായിട്ട് തന്നെയാണ് അദ്ദേഹം കാണുന്നത്. അവരുടെ ലക്ഷ്യം എന്താണെന്ന് നമുക്കറിയില്ല, ഭൂമിയിൽ അവരെവിടേക്ക് പോകുന്നു എന്ന് നമുക്കറിയില്ല, ഈ ഭൂമിയിൽ നമ്മൾ അറിയാത്ത എന്തൊക്കെയാണ് ഏലിയൻസ് ഒളിപ്പിച്ചിട്ടുള്ളത് എന്നും നമുക്കറിയില്ല. പക്ഷേ ഏലിയൻസ് ഉണ്ട് എന്ന് വ്യക്തമാക്കുന്നത് മറ്റൊരു പ്രസിദ്ധനായ ആസ്ട്രോഫിസിസ്റ്റാണ് എഡ്ഗർ മിച്ചൽ. അപ്പോളോ ഫോർട്ടീൻ ദൗത്യത്തിന്റെ ഭാഗമായിരുന്ന ആളാണ്. അതായത് വെറും ഒരു മനുഷ്യനല്ല ഇദ്ദേഹം. ചന്ദ്രനിലൂടെ, നമ്മളൊക്കെ ദാ ഇവിടെ ഇന്ത്യയിലും ഭൂമിയിലും ഒക്കെ കാല് വെച്ച് നടക്കുമ്പോൾ അങ്ങ് ചന്ദ്രനിൽ കാലു വെച്ച് നടന്ന ആറാമത്തെ മനുഷ്യനാണ് അദ്ദേഹം. വളരെ ശക്തമായും പറയുന്നുണ്ട് ഏലിയൻസ് സത്യമാണ്, അവരെക്കുറിച്ച് പലതും യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കൻ ഗവൺമെന്റിന് അറിയാം, അവരതെല്ലാം മറച്ചു വച്ചിരിക്കുകയാണ്, യു എഫ് ഒകൾ യാഥാർത്ഥ്യവുമാണ് എന്ന് പറഞ്ഞത് മറ്റാരുമല്ല, അപ്പോളോ പതിനാല് ദൗത്യത്തിന്റെ ഭാഗമായിട്ടുള്ള എഡ്ഗർ മിച്ചലാണ്. അദ്ദേഹം അതിനുവേണ്ടി വാദിക്കുന്നുണ്ട്. ചന്ദ്രനിൽ കാലുകുത്തിയ മനുഷ്യനാണ് അദ്ദേഹം വരെ തീർത്തു പറയുന്നു ഏലിയൻസ് സത്യമാണ്. ജോൺ പൊഡെസ്റ്റ, വൈറ്റ് ഹൗസിലെ മുൻ ചീഫ് ഓഫ് സ്റ്റാഫാണ് ഇദ്ദേഹം. ബിൽ ക്ലിന്റന്റെ ഭരണകാലത്തും ബരാക് ഒബാമയുടെ കാലഘട്ടത്തിലും പ്രവർത്തിച്ച ആളാണ്. മുൻ White House chief of staff എന്ന് പറയുമ്പോൾ എത്ര സെൻസിറ്റീവ് ആയിട്ടുള്ള വിഷയങ്ങളെക്കുറിച്ച് അറിവുള്ള ആളാണ് അദ്ദേഹം. അദ്ദേഹം അമേരിക്കൻ ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, യു എഫ് ഒയെ കുറിച്ചുള്ള സത്യങ്ങളൊക്കെ നിങ്ങൾ പറയണം, ഇനിയും ഇതൊന്നും മറച്ചു വെച്ചാൽ ശരിയാകില്ല എന്ന്. അതായത് ഏലിയൻസിന്റെ എക്സിസ്റ്റൻസിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള മറ്റൊരാളാണ് ജോൺ പൊഡസ്റ്റോ. ഇതെല്ലാം പോട്ടെ, ഇസ്രായേൽ എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു രാജ്യമാണെന്ന് ആർക്കെങ്കിലും നിഷേധിക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. അതിലൊക്കെ അപ്പുറം ഇസ്രായേൽ എന്ന് പറയുന്നത് യു എസിന്റെ ഏറ്റവും അടുത്ത രാജ്യമാണ്. ഇസ്രായേലിന്റെ മുൻ സ്പേസ് സെക്യൂരിറ്റി ചീഫ്, അദ്ദേഹത്തിന്റെ പേര് ഹയം എഷദ് എന്നോ മറ്റോ ആണ്. ഹയം എഷദ് ഹയം എഷദ് എന്ന് പറയുന്ന ഈ മനുഷ്യൻ, ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അതായത് ഏലിയൻസ് എന്നുള്ളത് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നും ഗാലാക്റ്റിക് ഫെഡറേഷൻ യു എസ് ഗവൺമെന്റുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഏലിയൻസിന്റെ എക്സിസ്റ്റൻസിനെ കുറിച്ച് അറിയാൻ മനുഷ്യരാശി ഇതുവരെയും അതിനുള്ള പ്രാപ്തി നേടിയിട്ടില്ല എന്നും അതുകൊണ്ടാണ് ഇന്നും അവരറിയാത്തത് അല്ലെങ്കിൽ നമ്മളെ അറിയിക്കാത്തത് എന്നും അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുണ്ട്. നോക്കൂ, ഇസ്രയേലിന്റെ ഒരു വലിയ പദവിയിലിരുന്ന ഒരാളുടെ വെളിപ്പെടുത്തലാണ് ഗാലാക്റ്റിക് ഫെഡറേഷൻ റിയാലിറ്റിയാണ് എന്നുള്ളത്. സൗത്ത് അമേരിക്കയിലും നോർത്ത് അമേരിക്കയിലും ഏലിയൻസുമായി ബന്ധപ്പെട്ട് ഒരുപാട് എവിഡൻസുകൾ കിട്ടിയിട്ടുണ്ട്. ഏലിയൻ സിവിലൈസേഷൻസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ധാരാളം എവിഡൻസുകൾ കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ തന്നെ യു എസിന്റെ കൈവശം, വിശേഷിച്ച് നാസ ഉൾപ്പെടെയുള്ള ഏജൻസികളുടെ കൈവശവുമുണ്ട്. ഇവരെല്ലാം ചേർന്ന് ലോകത്തോട് കുറെ കാര്യങ്ങൾ മറച്ചു വെക്കുന്നുണ്ട്. ഇസ്രോ ചെയർമാന്റെ തന്നെ ആ ഒരു പോഡ്കാസ്റ്റ് കണ്ടാൽ നമുക്കറിയാം, അദ്ദേഹത്തിന് ഇതിലും കൂടുതൽ കാര്യങ്ങൾ അറിയാം, പക്ഷെ അദ്ദേഹം പറയില്ല. അപ്പം അദ്ദേഹം സമ്മതിക്കുന്നുണ്ട് ഏലിയൻസ് ഉണ്ട്, ചിലപ്പോൾ ഈ പോഡ്കാസ്റ്റ് പോലും അവർ കാണുന്നുണ്ട്, നമ്മളെക്കാൾ ഒരുപാട് അവർ അഡ്വാൻസ്ഡ് ആയിരിക്കും, അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യാതിരിക്കുന്നതാണ് നമുക്ക് നല്ലത്, അവരവരുടെ വഴിക്ക് പോകട്ടെ. ഭൂമിയെപ്പോലെ ഹാബിറ്റബിൾ ആയിട്ടുള്ള പ്ലാനറ്റുകൾ ഒരുപാട് വേറെ കണ്ടെത്തിയിട്ടുണ്ട് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ജസ്റ്റ് പോയിട്ട് നമുക്ക് കയറി താമസിക്കാൻ പറ്റുന്ന പ്ലാനറ്റുകൾ വരെയുണ്ട്, അതായത് ഏതാണ്ട് ഭൂമിയെപ്പോലെ അവിടെയൊക്കെ ജീവജാലങ്ങളുമുണ്ട്. ശരിക്കും ആ ഒരു പോഡ്കാസ്റ്റ് കാണേണ്ടത് തന്നെയാണ്. ഏലിയൻസിൻ്റെ എക്സിസ്റ്റൻസിനെ കുറിച്ചും ഭൂമിയെക്കുറിച്ചും പ്രപഞ്ചത്തെക്കുറിച്ചുമൊക്കെ ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് റിവീൽ ചെയ്യുന്നുണ്ട്.